ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മാലാഖായുടെ നിർമ്മലമായ പുഞ്ചിരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് മലങ്കര സഭാമക്കളോട് ചോദിച്ചാൽ അവർ നിറഞ്ഞ മനസ്സോടെ പറയും, തീർച്ചയായും ഉണ്ട്. ആ പുഞ്ചിരി മറ്റാരുടേതുമല്ല, നമ്മുടെ മാത്യൂസ് ദ്വിതീയൻ ബാവായുടേതാണ്. ഏഞ്ചൽ അച്ഛനെന്നും പിന്നീട് ഏഞ്ചൽ ബാവ എന്നും അറിയപ്പെട്ട ഭാഗ്യസ്മരണാർഹനായ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെ പത്തൊമ്പതാം ഓർമ്മ പെരുന്നാളാണ് നാം പ്രാർത്ഥനാപൂർവം കൊണ്ടാടുന്നത്. പ്രതിസന്ധികളെ നിറപുഞ്ചിരിയോടെ നേരിടാൻ പരിശുദ്ധ പിതാവിന് കഴിഞ്ഞു. നിലയ്ക്കൽ പ്രശ്നമടക്കം എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. നാടിൻ്റെ മതേതര മനസ്സിന് മുറിവേൽക്കരുതെന്ന അദ്ദേഹത്തിൻ്റെ നിലപാടും കരുതലും നിലയ്ക്കൽ പ്രശ്നം പരിഹരിക്കുന്നതിൽ നിർണായകമായി തീർന്നു. കൊല്ലം ദേശത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് വിത്തുപാകി ഫലം കൊയ്ത ദീർഘദർശിയാണ് മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ. സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായി അദ്ദേഹം തുടങ്ങിവെച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് നാടിൻ്റെ മുഴുവൻ സ്വത്താണ്. ആഴത്തിലുള്ള അറിവും പ്രാർത്ഥനാപൂർണമായ ജീവിതവും ആ പിതാവിനെ മലങ്കരയുടെ സൂര്യ തേജസ്സാക്കി മാറ്റി. ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.